ചങ്ങായിമാരെങ്ങോട്ടൊന്ന് നോക്കിയാ നിങ്ങൾ എന്ത് ജാതി വലിപ്പാലേ പൂള കാണാൻ. നമ്മളെ കപ്പേ എന്ത് വലിപ്പാണ്, അതിൻ്റെ അടിയുള്ള കൊമ്പാട്ട വിൽക്കാളെ. ഈ കൊമ്പ് കുത്തിയാൽ ഇത്ര വലിപ്പാവുന്നാണ് ഓല് പറഞ്ഞത്. ആര്? നമ്മളെ കടക്കാരെ. ഇനി ഇങ്ങോട്ടൊന്ന് നോക്കിയാ നിങ്ങൾ ഒരു ഷോറൂമിൽ ഇത്ര തോനെ വണ്ടി നമ്മൾ കാണില്ല. കാറുണ്ട്, ലോറിയുണ്ട്, ബസ്സുണ്ട്, ജീപ്പുണ്ട്, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ഹൈ, നമ്മളെ ഉറിയല്ലേ തൂങ്ങണത്? ഉറി മാത്രമല്ല, മൊറ ഉണ്ട്, ഇങ്ങോട്ടൊക്കെയാണെങ്കിൽ ചെറ്റക്കയിലുണ്ട്, തൊപ്പിക്കൂട അതുണ്ട് കേട്ടോ. കുപ്പിവള അത് ഇഷ്ടപ്പെട്ട് എടുക്കണേ ഇങ്ങോട്ട് തന്നെ പോരണം. പല ജാതി പല ഐറ്റംസ് അത് ഇവിടെ ഉണ്ട്. ഇപ്പം മഴ പെയ്ത് അത്യാവശ്യം വെള്ളക്കയില്ലേ, ഇനി നമുക്ക് കൃഷി ചെയ്യണ്ടേ, അതിന് പറ്റിയ വിത്തുകൾ, പയറ്, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് പോകുന്നോളി. ഓറഞ്ചിന്റെ തൈ, അമ്പാങ്ങന്റെ തൈ, ഇങ്ങനെ മാണ്ട ചെടികൾ, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഇത് എവിടെയെന്ന് പറഞ്ഞേ എന്നാ കേട്ടോളി.
അപ്പൊ ചങ്ങായിമാരെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ മുട്ടാർക്കൽ കേട്ടോ. അതാ അടിപൊളിയായിട്ടുണ്ട് ഇവിടെ മലബാറിലെ ഉത്സവ സമാപന ഉത്സവമായിട്ടുള്ള നമ്മളെ കോഴിക്കളിയാട്ടം ഈ വരുന്ന മുപ്പത്തൊന്നാം തീയതി വെള്ളിയാഴ്ചയാണ്. അപ്പൊ അതിന്റെ തിരക്കാണ് അവിടെ കാണുന്നത്. എല്ലാ തരത്തിലുള്ള കച്ചവടക്കാരും ഇവിടെ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ ടോയ്സുകള്, അതുപോലെ എല്ലാ ഐറ്റംസും ഉണ്ട്. എല്ലാം നമ്മൾ കാണിച്ചു തരാം. വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളി.
മലബാറിലെ ഉത്സവങ്ങളുടെ സമാപന ഉത്സവമായിട്ടുള്ള കോഴിക്കളിയാട്ടം ഈ വരുന്ന മുപ്പത്തൊന്നാം തീയതി വെള്ളിയാഴ്ചയാണ് നടക്കുന്നത്. അതിനോടനുബന്ധിച്ച് ഒരാഴ്ച മുന്നേ ഇവിടെ പലതരത്തിലുള്ള കച്ചവടക്കാരെത്തിയിട്ടുണ്ട്. നമ്മുടെ തലപ്പാറ മുതൽ ഇതാ മുട്ടിയാറ കഴിഞ്ഞിട്ടും അങ്ങോട്ടും ഒരുപാട് കച്ചവടക്കാരുണ്ട്. ചെടികളായിട്ടും പല തരത്തിലുള്ള കച്ചവടക്കാർ ഇവിടെ ഉണ്ട്. ഇപ്പം തന്നെ ഇവിടെ നല്ല തിരക്കാണ്. ഇനി വെള്ളിയാഴ്ച വരികയാണെങ്കിലും വാങ്ങിക്കൊണ്ട്, ഇനി അതല്ല അതിന് മുന്നേ വന്ന് വാങ്ങണോലുണ്ട്, കളിയാട്ടം കഴിഞ്ഞിട്ട് വാങ്ങണോലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാണിച്ചു തരാം, കണ്ടോളി. എല്ലാ ഐറ്റംസ് ചെടികളും ഇവിടെ വന്നാൽ കിട്ടും കേട്ടോ. തൂക്കിടുന്ന ചെടികൾ, നിലത്ത് കുഴിച്ചിടുന്ന ചെടികൾ, പല ഐറ്റംസ് റോസാപ്പൂവ്, ഇത് മാത്രമല്ല കേട്ടോ പല ഐറ്റംസ് ചെടികൾ. അത് കൂടാതെ പൂളക്കൊമ്പ്, തെങ്ങും തൈ, മൂച്ചിത്തൈ, ഇങ്ങനെ പല ജാതി തൈകൾ അതുണ്ട് ഇവിടെ. ഇനി വിത്തുകളാണെങ്കിൽ എല്ലാ ഐറ്റംസ് വിത്തുകൾ അതുണ്ട്. ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ നിരന്ന് നിൽക്കല്ലേ, വന്നോളി വാങ്ങിക്കോളിട്ടോ. ഇത് മാത്രമല്ല മഞ്ഞൾ, ചേന, ചേമ്പ്, ഇങ്ങനത്തെ മാണ്ട സാധനങ്ങൾ അതുണ്ട്. ഇനി മീനുകളാണെങ്കിലോ പല കോലത്തിൽ, പല കളറിൽ, പല വലുപ്പത്തിൽ. ഇങ്ങോട്ട് നോക്കി. പിന്നെ ഈ കോഴിക്കുഞ്ഞുങ്ങളുണ്ട്, വലിയ കോഴിയുണ്ട്, പ്രാവുണ്ട്, കിളികളുണ്ട്. അത് മാത്രമല്ല കേട്ടോ കിണിക്കോഴി വരെ ഉണ്ട് ഇവിടെ. കറിയും കൂട്ടാനൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് മൺചട്ടിയിൽ തന്നെ മാണല്ലേ, അതിന്റെ ടേസ്റ്റ് വേറെ തന്നെ. ചട്ടികൾ പല ഐറ്റംസ് ഉണ്ട്, ഇങ്ങോട്ട് പോന്നോളി. അത് മാത്രമല്ല കേട്ടോ കത്തിയാൾ ഇങ്ങോട്ട് നോക്കിയാൽ നേരെ നിൽക്കണ്. ഇനി ഇതാക്കണ ഇവിടെ നല്ല ചിരട്ടക്കായല്, കൊട്ടക്കായല്, മുറം, പിന്നെ ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഉറി വരെ ഉണ്ട് ഇവിടെ. അത് മാത്രമല്ല കേട്ടോ തൊപ്പിക്കൂടെ ഇങ്ങനെ പുറത്തുണ്ട്. പിന്നെ ഇവിടെ നിരന്ന് നിൽക്കണ ഫാൻസി ടോയ്സ് ഐറ്റംസിന്റെ കട കേട്ടോ. ഇത് തെല്ലോ ഉണ്ട് ഇവിടെ. പല ഐറ്റംസ് മാലകള്, വളകള്, അതിൽ തന്നെ നമ്മളെ കുപ്പികൾ അങ്ങോട്ട് നോക്കി തിളങ്ങണ ഐറ്റംസ്. അത് മാത്രമല്ല ചിഞ്ചിന്നാക്കിന് ഐറ്റംസ്, കമ്മലുകൾ. ഇനി ഇങ്ങോട്ട് നോക്കി പീപ്പിളി വിസിലേ, പിന്നെ ചെണ്ട അതുണ്ട് കേട്ടോ, അടിപൊളി ചെണ്ടകൾ. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടികൾ, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇഷ്ടമുള്ള എടുത്ത് പോവാ. അജാതി കളക്ഷൻ അവിടെ ഉള്ളത്. ഒരു ഭാഗത്ത് കൊണ്ടൊക്കെയാണ് ചെരുപ്പ് ഏതെടുത്താലും പകുതി വില. ഇനി മറുഭാഗത്ത് കണ്ട് നോക്കി ഏതെടുത്താലും പത്ത് റുപ്യ മുതലേ നാൽപ്പത് റുപ്യ വരെ ഉള്ളൂ കേട്ടോ. ഇതിലാണെങ്കിലോ പല ഐറ്റംസ് സാധനങ്ങളുണ്ട്. ഇനി ഡ്രസ്സിന്റെ കട ഇല്ലാന്ന് പറഞ്ഞ് വരാക്കണ്ട, ഡ്രസ്സ് അതുണ്ട് കേട്ടോ. ടീഷർട്ട്, തുണികൾ, എല്ലാ ഐറ്റംസ് ഡ്രസ്സുകൾ വീട്ടിലൊക്കെ ഇവിടെ ഇഷ്ടംപോലെ നിരത്തിട്ടിരിക്കണത്. നമ്മളെ ആസാമി റിസ്മോനെ സ്പൈഡർമാന്റെ മുഖംമൂടി കണ്ടപ്പോ അത് മാണെന്ന് പറഞ്ഞ് വാസി പിടിച്ച് എന്നാ അതാണ് വാങ്ങി കൊടുത്താണ്ട് നോക്കിയാണ് എന്ത് രസാല കാണാൻ. ഭരണികള്, കപ്പുകൾ, ഇങ്ങോട്ടൊക്കെയാണ് ഐറ്റംസ്, ബാഗുകൾ. പിന്നെ നമ്മളെ റിസ്മോന് കുറെ ദിവസമായി പറഞ്ഞ് ബബിൾ ഗണ്ണ് വേണം, ബബിൾ ഗണ്ണ് വേണമെന്ന്, അതും കണ്ടുപിടിച്ച് നമ്മൾ കേട്ടോ. അങ്ങനെ ഏതായാലും ഒരു ബബിൾ ഗണ്ണ് വാങ്ങിയാണ്ട് നമ്മൾ എന്ത് ടെസ്റ്റ് ചെയ്ത് നോക്കി, സാധനം അടിപൊളിയായിട്ട് ഇങ്ങോട്ട് നോക്കി മുട പോണ്.
ഏകദേശം വൈകുന്നേരം ആയപ്പോ നല്ല തിരക്കാട്ടോ ഇവിടെ. റിസ്മോൻ അവിടുന്ന് വരുമ്പോഴേ രണ്ട് മുഖംമൂടിയേ കാക്കാർക്കും വാങ്ങിയാണ്. കാക്കാരിട്ട് നോക്കിയാണ്. കളിയാട്ട മഹോത്സവത്തെ വരവേറ്റുകൊണ്ട് തലപ്പാറ മുതൽ മുട്ടിയാറ വരെ ദാ കച്ചവടങ്ങൾ നിരന്ന് നിൽക്കുകയാണ്. അത് മാത്രമല്ല, നമ്മൾ കാണാത്ത ഒരുപാട് കച്ചവടങ്ങൾ ഇനിയുണ്ട്. അപ്പൊ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാലേ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ കമന്റ് ചെയ്തോളി. പിന്നെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഈ വരുന്ന മുപ്പത്തൊന്നാം തീയതി എന്തേ കളിയാട്ട മഹോത്സവേ വരാൻ മറക്കണ്ട കേട്ടോ. വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട. എന്നായിക്കോട്ടെ.